വലിയ ബക്കറ്റ് വെള്ളം എടുത്ത്. ആ മക്കളൊന്നായി വേണ്ടാന്ന് വെറുതെ മുറിച്ചിട്ട് കാര്യമില്ല.
ആ ബാക്കി അല്ല, ഒന്നേ വേണ്ടി വരൂ, ബാക്കി അങ്ങ് വെച്ചേ.
ഇതാ മുസേ, ഇതിലെ വന്നേ. അയ്യോ, ഒറ്റ ഒന്ന് മതി. വിളമ്പി കൊടുത്താ മതി.
തൂക്കി കൊടുത്താ മതി.
അതുപോലെ നമ്മൾ അത് അതറിയാം.
ആ
ആ,
മീൻ വാങ്ങിയല്ലേ മൂസേക്ക, മീൻ കറിക്ക് ഒന്ന് കഷ്ണം മീൻ വാങ്ങിയല്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ല? തൈര് അച്ചാറിനെല്ലാം വാങ്ങിയത്.
ഇല്ലേ, വിദ്യാഭ്യാസം ഇല്ലാത്ത നീ പറയണ്ടേ?
നിങ്ങളെല്ലാം അന്ന് പറഞ്ഞേ കപ്പി കൊടുക്ക മീന്.
പ്ലേറ്റ് ഇത് വേണ്ട, സ്പൂൺ വേണ്ട.
ആ മഴ
പിന്നെന്താ?
മസാലക്കോരി വേണോ?
ഏ ആ ഞാൻ ഗ്യാസും വന്ന് വെള്ളം തെളിച്ചിട്ടാ ഞാൻ തുടക്കാം.
മസാലക്കോരി വേണോ? അത് കുറച്ച്
സിമ്മാക്കട്ടെ എന്നാല്.
കുറച്ച് കുറച്ച്
വല്ല പാലക്കെട്ടിലുണ്ടെങ്കിൽ
എത്ര?
മുസമ്പി പോലത്തോണ്ട്
ആ മുസമ്പി മാറ്റിക്കളാം, അതിന് കൂടുതൽ പെട്ടിട്ടുണ്ടാവും ചിലപ്പം.
ഇത് വേണ്ടാത്തല്ലോ, ഇത് വേണ്ട.
ഇത് അങ്ങെടുത്തോ.
നല്ല നല്ല നല്ല.
ഉം. അല്ല, ഹോൾസെയിൽ പീടികക്ക് സാധാരണ പീടികയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ പകുതി പൈസക്ക് ഹോൾസെയിൽ പീടികയിൽ പോയാൽ അത് അതെങ്ങനെയാണ് കിട്ടുന്ന കൊടുക്കുന്ന ഓലും താ ഒന്നും ഇല്ലാണ്ടോ കൊടുക്കുന്നത്?
അത് ആ അത്രയേ ഉള്ളൂ. ശരിക്കും കൃഷിക്കാരന് അത്രയേ കിട്ടൂ.
ആ, കാരണം പറയണ്ട.
ആ കഴിഞ്ഞാൽ
നൂറുപ്യ മുപ്പത് എത്തൂലേ?
ഇല്ല ഇല്ല ഇല്ല.
അതിൽ കയറി അഞ്ചുള്ളത് പത്ത് വരെ ആവും, അതിലപ്പുറമൊന്നും ആവില്ല.
ചില സമയത്തെല്ലാം കൊണ്ടുപോയിട്ട് അവർ ചാടുക, ഒഴിവാക്കുക. എന്താ വെച്ചാൽ ഇത് പറിച്ചു കൊടുക്കുന്ന നഷ്ടമാകുന്ന സമയമുണ്ട്. അതിൻ്റെ ഫോട്ടോ ഫുള്ളായിട്ട്.